എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളിലുള്ള ആ വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ തിരഞ്ഞെടുത്ത ആദ്യത്തെ ഇല എന്ന പൈലാണെങ്കിൽ അത്ര ഇല തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ് നമുക്ക് ആദ്യം നോക്കാം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളെടുത്ത പൈല് ഇലയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഒരു തരത്തിലുള്ള കളങ്കവുമില്ലാതെ, ഒരു തരത്തിലുള്ള വഞ്ചനയുമില്ലാതെ, ഏറ്റവും സംശുദ്ധമായ, ഏറ്റവും പ്യുവറായ ഒരു കളങ്കമില്ലാത്ത ആഗ്രഹങ്ങളാണ് നിങ്ങളോടുള്ളത്. നിങ്ങളെ വഞ്ചിക്കുവാനോ നിങ്ങളിൽ നിന്ന് അന്യായമായിട്ട് എന്തെങ്കിലും നേടിയെടുക്കാനോ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു മനസ്സാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളെ ചൂഷണം ചെയ്യുവാനോ അനാവശ്യമായ ബന്ധങ്ങളിലേക്ക് അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് പോകുവാനോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും നിർമ്മലമായ സ്നേഹവും നിങ്ങളുടെ ജീവിതത്തിലെ മുന്നേറ്റവും നിങ്ങളുടെ വളർച്ചയും നിങ്ങളുടെ കരിയറിലെ നേട്ടവും പോലെ തന്നെ എല്ലാം ആഗ്രഹിക്കുന്നു. നിങ്ങളെ മൊത്തത്തിൽ എന്താഗ്രഹിക്കുന്നുവോ, നിങ്ങളെന്താഗ്രഹിക്കുന്നുവോ അത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ സ്വാർത്ഥമായൊരാഗ്രഹമോ ആ വ്യക്തി വ്യക്തിപരമായൊരു ഉദ്ദേശമോ നിങ്ങളിലില്ല. നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങൾക്ക് സന്തോഷകരമായൊരു ജീവിതം പ്രദാനം ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം, നിങ്ങൾക്ക് വേണ്ടി ആവശ്യമായ സംരക്ഷണം നൽകണം, പരിപൂർണമായി നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ പരിപൂർണമായി സംരക്ഷിക്കുക. അത്തരം ചിന്തകളല്ലാതെ മറ്റൊന്നുമില്ല. അല്ലാതെ നിങ്ങളെ ചൂഷണം ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങളിലേക്ക് നിങ്ങളെ തള്ളിവിടുക, അത്തരം ആഗ്രഹങ്ങളോ ചിന്തകളോ ആ വ്യക്തിക്കില്ല. സ്വന്തമായി നിങ്ങളെ വഞ്ചിക്കണമെന്നോ നിങ്ങളിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ നേട്ടം ഉണ്ടാക്കണമെന്നോ നിങ്ങളെ ശാരീരികമായോ മാനസികമായോ ഉപയോഗിക്കണമെന്നോ ഒന്നും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിത്വമാണ്. നിർമ്മലമായ സ്നേഹവും നിങ്ങളുടെ നന്മ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളാണ്. ആരും നിങ്ങളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കണമെന്നും നിങ്ങളെ സ്ഥായിയായി നിലനിർത്തണമെന്നും നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖങ്ങൾ മാറി വലിയ ഒരു ജീവിതത്തിലെ ഒരു നേട്ടത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരണമെന്നൊക്കെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള അന്യായമായ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ സ്വാർത്ഥ ചിന്തയോ മനസ്സിലില്ല. എപ്പോഴും സൗമ്യമായി സംസാരിക്കുകയും എല്ലാത്തിനോടും ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾ പോലും എന്തെങ്കിലും കാര്യങ്ങൾ മോശമായിട്ട് ചെയ്താൽ അതെല്ലാം ക്ഷമിക്കുവാനും സഹിക്കുവാനും ഒക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ ജീവിതത്തിൽ കാര്യങ്ങൾ വഷളാക്കുവാനോ കാര്യങ്ങൾ സ്വന്തം നിലക്ക് നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുവാനോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും സ്നേഹവും നന്മയും മാത്രമേ ഉള്ളൂ. ഒരിക്കലും സ്നേഹവും നന്മയും വിട്ട് അല്ലെങ്കിൽ മോശമാക്കിയിട്ട് ഒന്നും ഒരു കാര്യങ്ങളില്ല. എല്ലാത്തിനോടും നീതി പുലർത്തുകയും എല്ലാത്തിനോടും സമരസപ്പെട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ നന്മയാണ് ആഗ്രഹം. നിങ്ങളിലുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് നിങ്ങളിലുള്ള ഉദ്ദേശം എന്താണ്, അതല്ലാതെ ആ വ്യക്തിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. നിങ്ങളെ രക്ഷപ്പെടുത്തുക, നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങളുടെ സ്നേഹത്തിനനുസരിച്ച് ജീവിക്കുക, നിങ്ങൾക്കൊരു നഷ്ടവും ഇല്ലാതെ ജീവിതം മുഴുവനും ജീവിക്കുക, നിങ്ങൾക്ക് ആസ്വാദനങ്ങൾ നിങ്ങളുടേതും കൂടി ആസ്വാദനങ്ങളായിട്ട് മാത്രമേ ആ വ്യക്തി സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളെ ചൂഷണം ചെയ്യുന്നതിനൊരിക്കലും ആ വ്യക്തി തയ്യാറുമല്ല. അടുത്തതായിട്ട് പുഷ്പം തിരഞ്ഞെടുത്ത ഒരു റീഡിംഗ് ആണ്. ജീവിതം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. പലപ്പോഴും നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ലഭിക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സ്വാർത്ഥമായ ആഗ്രഹമല്ല, നിങ്ങളോടൊത്ത് ആസ്വദിക്കണം, ഏത് റിസ്ക് കൊടുക്കണം, മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാനും താല്പര്യമില്ല. അങ്ങനെ കൈവിട്ട കളികൾക്ക് തയ്യാറാകുന്ന മനസ്സുള്ളൊരു വ്യക്തിയാണ്. ജീവിതം ഇന്ന് ആഘോഷിക്കേണ്ടത് ഇന്ന് ആഘോഷിച്ചു പോവുക, നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവമില്ല. ജീവിതത്തിലെ ആഘോഷങ്ങൾക്ക് പ്രസക്തി നൽകുന്ന ഒരു വ്യക്തിത്വമാണ്. എപ്പോഴും ആഘോഷങ്ങൾ വേണമെന്നും ജീവിതം കഴിയാവുന്നത്ര ആസ്വദിക്കണമെന്നും പറയുന്നു. പലപ്പോഴും നിങ്ങളെ പല കാര്യങ്ങൾക്കും നിർബന്ധിക്കുകയും നിങ്ങൾക്ക് ധൈര്യം പകരുകയും ചെയ്യും. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളോടൊത്ത് ജീവിതം പരിപൂർണമായി ആസ്വദിക്കണമെന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടാണ്. നാളത്തേക്ക് ആസ്വാദനങ്ങൾ മാറ്റിവെക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് ജീവിക്കുകയോ ഒന്നും ആ വ്യക്തിയുടെ ഇതല്ല, നിഘണ്ടുവിലില്ല. എപ്പോഴും ജീവിതത്തെ ആസ്വദിക്കുക, സൗകര്യപ്രദമായ സാഹചര്യങ്ങളിൽ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങൾ നുകരുക എന്നുള്ള ആഗ്രഹമൊക്കെ മനസ്സിലെപ്പോഴും ഉണ്ട്. പക്ഷേ ചതിയും വഞ്ചനയും അവിടെ ഇതാകുന്നില്ല ഒരുമിച്ച്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി, റെസ്ട്രിക്ഷൻസിന് വേണ്ടി നമ്മുടെ സുഖങ്ങൾ, നമ്മുടെ സന്തോഷവും നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയും മാറ്റിവെക്കേണ്ടതില്ല എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അത്തരമൊരു ആഗ്രഹത്തിലേക്ക് വരുന്നത്. പലപ്പോഴും നിങ്ങളെ യഥാവിധി ഈ ജീവിതത്തിലേക്ക് അപ്പോൾ തന്നെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒന്നിനും ഒരു ക്ഷമയില്ല, ധൃതി പിടിക്കുന്ന ജീവിതത്തിൽ മൊത്തത്തിൽ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ഒക്കെ ധൃതി പിടിക്കുകയും പെട്ടെന്ന് വൈകാരികമായി പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ഒരുപാട് പേരെ ശത്രുവാക്കിയിട്ടുണ്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ. ചില ആളുകൾ ധൃതി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് സ്നേഹത്തിൻ്റെ ഒരു നിഷ്കളങ്കത ഭാവം കൊണ്ടാണ്. കാരണം ഒന്നിനും ആ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ക്ഷമിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
നിങ്ങൾ ക്ഷമിച്ചാൽ പോലും ആ വ്യക്തിക്ക് പല കാര്യങ്ങളും ക്ഷമിക്കാൻ കഴിയുന്നില്ല. അപ്പപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ സ്നേഹത്തിന് ഒരു കുറവില്ല. നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അപ്പപ്പോൾ ഇടപെട്ട് അതിലിടപെടുന്നൊരു സ്വഭാവമാണ്. അല്ലാതെ മാറി നിൽക്കുന്ന സ്വഭാവമില്ല. പ്രത്യേകിച്ച് നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ നിങ്ങളെ ആരെങ്കിലും വല്ല ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്താൽ അതൊന്നും ഒട്ടും വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ജീവിതത്തെ ഈ മറകളൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. ജീവിതം ആസ്വദിക്കുക. പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിക്കുന്നതിനും ജീവിതത്തിലെ ഓരോ സുഖ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിലൊക്കെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തൊരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ സന്തോഷമാണ് വലുത്. നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. എപ്പോഴും ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരിക. അങ്ങനെ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരുക്കി തരാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിയായ ദുഃഖവും ആ വ്യക്തി പലപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ ലഭ്യമാക്കുക, നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്നിത്യാദി കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അങ്ങനെ ഓരോത്തിനു വേണ്ടിയിട്ടും ഓരോ കാര്യത്തിനു വേണ്ടിയിട്ടും ഓടി നടക്കുന്നത്. നിങ്ങൾക്ക് എന്താവശ്യമാണെങ്കിലും ആ ആവശ്യങ്ങൾ അപ്പപ്പോൾ നിറവേറ്റി തരുവാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത് സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. കാരണം നിങ്ങൾ മാത്രമാണ് ആ വ്യക്തിയുടെ ലോകം എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ്. ഒന്നിനും നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവമില്ല. എല്ലാം അപ്പപ്പോൾ കാര്യങ്ങൾ നടക്കണമെന്നുള്ള ആഗ്രഹവും അങ്ങനെയുള്ള ചിന്തയൊക്കെ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തെ അപ്പപ്പോൾ തന്നെ ആസ്വദിക്കാൻ ഉള്ള ഒന്നും മറച്ചു വെക്കാത്തൊരു വ്യക്തിത്വത്തിനുടമയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.